നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വീണ്ടും കടുത്ത സംഘർഷ സാധ്യതകൾ ഉയർന്നിരിക്കുകയാണ്. ഏഷ്യയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കുമെന്ന US പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സത്ത് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തായ്വാനിൽ സംയുക്ത സൈനിക അഭ്യാസം ആരംഭിച്ചതായി ചൈനീസ് സൈന്യം അറിയിച്ചിരിക്കുകയാണ്. തായ്വാൻ കടലിടുക്കിനോട് ചേർന്ന് 19 യുദ്ധക്കപ്പലുകളും 50-ലധികം യുദ്ധവിമാനങ്ങളും വിന്യസിച്ച് ചൈന തായ്വാനിലേക്കും അമേരിക്കയിലേക്കും ശക്തമായ സന്ദേശം കൈമാറുകയാണ്. തായ്വാനെ സംരക്ഷിക്കാൻ ബാധ്യതയേറ്റിരിക്കുന്ന അമേരിക്കയെ അവഗണിച്ചുകൊണ്ടാണ് ചൈനയുടെ സൈനിക നീക്കങ്ങൾ. തായ്വാനെ വളഞ്ഞു നടത്തുന്ന ഈ അഭ്യാസങ്ങൾ കടൽ, വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ, പ്രധാന മേഖലകളിലും കടൽ പാതകളിലും ഉപരോധം എന്നിവയിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് ചൈനയുടെ ശക്തി പ്രകടനം ഇപ്പോൾ മാത്രമല്ല, ഇറാനെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെയും ചൈന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ ആക്രമണ സാധ്യതയെ കണക്കിലെടുത്ത് ഇറാനും ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അമേരിക്കയോ ഇസ്രയേലോ ആക്രമണം നടത്തിയാൽ ഉടനടി ശക്തമായി തിരിച്ചടി നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ സൈനികമായി വൻ സജ്ജീകരണങ്ങളാണ് നടത്തുന്നത്. മേഖലയിൽ 50,000-ത്തിലധികം അമേരിക്കൻ സൈനികരും 10-ലധികം സൈനിക താവളങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജി സാദെ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ താൽപര്യങ്ങൾ പ്രതിനിധീകരിക്കുന്ന സ്വിസ് ചാർജ് ഡി അഫയേഴ്സിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയതും കാര്യങ്ങൾ അതീവ ഗൗരവമാണെന്ന് വ്യക്തമാക്കുന്നു. അമേരിക്ക, ചൈന, ഇറാൻ സംഘർഷം വീണ്ടും ഗാഢമാകുമ്പോൾ ഈ പ്രതിസന്ധിയും റഷ്യയും നിർണായകമായൊരു പങ്കുവഹിക്കാൻ തയ്യാറായി കഴിഞ്ഞു. റഷ്യയുടെ പിന്തുണ ഇറാന് ലഭിച്ചാൽ അമേരിക്കയെ വലിയ പ്രതിസന്ധിയാണ് കാത്തിരിക്കുന്നത്. തായ്വാനിൽ നടക്കുന്ന സൈനിക അഭ്യാസം അന്താരാഷ്ട്ര സമാധാനത്തിലും വലിയ ഭീഷണിയായി മാറുന്നുണ്ട്. തായ്വാൻ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ സെക്രട്ടറി ജനറൽ ജോസഫ് വു ചൈനയുടെ നീക്കങ്ങളെ ശക്തമായി അപലപിച്ചിരുന്നു. ഈ അഭ്യാസങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും തായ്വാനെ മാത്രമല്ല ആഗോള സമാധാനത്തിനും ഭീഷണിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഇസ്രയേലിനെയും തായ്വാനെയും സംരക്ഷിക്കാനായി മുന്നിൽ നിൽക്കുന്ന അമേരിക്കയ്ക്ക് ഈ സംഘർഷങ്ങൾക്ക് ഒത്തിരി വില കൊടുക്കേണ്ടി വരും. ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊർജിതമാകുമ്പോൾ അമേരിക്കയുടെ സാന്നിധ്യത്തിന് ഏഷ്യൻ മേഖലയിലും പാശ്ചാത്യ ലോകത്തും പുതിയ വെല്ലുവിളികൾ ഉയരാനാണ് സാധ്യത. ചൈനയെ നേരിടാനുള്ള അമേരിക്കൻ നീക്കങ്ങൾ റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ ഒരു വലിയ സഖ്യത്തിലേക്ക് വഴിതെളിച്ചേക്കാം. ഇതൊക്കെ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിയുമോ എന്നതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ ചോദ്യം.